അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് മാധ്യമങ്ങളിലും നമ്മുടെ ഇടയിൽ തന്നെ ഏറെയും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ. അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തകന്മാർ പല അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകളും ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടോ മറ്റോ ആയിരിക്കാം എല്ലാ മര്യാദകളും വിട്ട് അശ്ലീലവും വളരെ ആഭാസകരവുമായ വർത്തമാനങ്ങൾ വരെ പറയുന്നുണ്ട്. അതൊരു പക്ഷേ രാഷ്ട്രീയക്കാരുടെ ഒരു സ്വഭാവമായിരിക്കാം. എന്നാലും മുസ്ലിം സമുദായത്തിൻ്റെ പേരിലുള്ള ഒരു പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ബാഫിക്ക് തങ്ങളൊക്കെ പറഞ്ഞ പോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരിക്കലും അശ്ലീലവും ആഭാസവും പറയില്ല. ഇത്തരം അശ്ലീലവും ആഭാസകരവുമായ വർത്തമാനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ എഴുതുമ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത നേതാക്കന്മാർക്കെതിരെ പോലും ഈ രാഷ്ട്രീയക്കാർ പലതും പറയുമ്പോഴും മൗനം പാലിക്കുന്ന ഒരു പ്രവണതയാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് എന്ന് പറയുമ്പോൾ വളരെ ഖേദകരമാണ്. അതെന്തോ ആവട്ടെ, ഇപ്പോൾ ഇതാ നമ്മുടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം സാഹിബൊക്കെ സമസ്തയുടെ നേതൃത്വത്തെ പരിഹസിച്ചുകൊണ്ട് പലതും പറഞ്ഞെങ്കിലും ഇപ്പം KM Shaji എന്ന് പറയുന്ന ഒരു യൂത്ത് ലീഗ് നേതാവ് പലപ്പോഴും കേരളത്തിലെ സുന്നി സമൂഹത്തെ സുന്നികൾ അല്ലാതെയാക്കി മാറ്റുന്ന അല്ലെങ്കിൽ സുന്നി വിരോധികളാക്കി മാറ്റുന്ന പ്രസംഗങ്ങളും ശൈലിയുമാണ് ഷാജി എന്ന് പറയുന്ന വ്യക്തിയുടെ. ഒരിക്കലും പക്വതയില്ലാത്ത പ്രസംഗം. അദ്ദേഹം സുഡാപ്പികളെയും പോപ്പുലർ ഫ്രണ്ടുകാരെയൊക്കെ വളരെയധികം പരിഹസിക്കും, പിന്നെ എതിർക്കുമെങ്കിലും അദ്ദേഹം തന്നെ സുന്നികളെ ആ ഒരു ആദർശത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന രീതിയിലുള്ള തീവ്ര പ്രസംഗങ്ങളാണ് നടത്താറുള്ളത്. മാത്രവുമല്ല, കിട്ടുന്ന ചാൻസിലൊക്കെ സമസ്തയുടെ നേതൃത്വത്തെയും എന്തിനേറെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വരെ അദ്ദേഹം ആത്മീയ ആചാര്യരല്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സുന്നി വിരുദ്ധത ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരാറുണ്ട്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മുസ്ലിമായിട്ട് നമ്മൾ എന്ത് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലും എന്ത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്യുകയാണെങ്കിലും അതിലൊന്നല്ല വലിയ കാര്യം. ഒരാൾ കുറേ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിച്ചു, ഒരാൾ കുറേ റിലീഫ് പ്രവർത്തനങ്ങൾ നടത്തി, കുറേ ജനങ്ങൾക്ക് വേണ്ടി കുറേ റോഡുണ്ടാക്കി, വെള്ളം കുടിവെള്ളം എത്തിച്ചു, അതൊന്നും അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കപ്പെടില്ല. അള്ളാഹുവിനടുക്കൽ അത് സ്വീകരിക്കപ്പെടെങ്കിൽ യഥാർത്ഥ മുഅ്മിനായിരിക്കണം, ഒരു യഥാർത്ഥ വിശ്വാസിയായിരിക്കണം. നമുക്കറിയാം, നമ്മൾ രണ്ടിലൊരു ത്വരീഖത്തിൽ വിശ്വാസപരമായിട്ട് അശ്അരി മാതുരീദി ത്വരീഖത്ത് പറയുന്നത് ഏതെങ്കിലും രണ്ടാലൊരു ത്വരീഖത്തിലെ പിൻപറ്റുന്നവരാണ് സുന്നികളെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊന്നും വിശ്വാസമില്ലാത്ത ഞാനൊരു സുന്നിയാണോ സലഫിയാണോ വഹാബിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ രണ്ടുമാണ്, അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു മുസ്ലിമാണെന്നൊക്കെ പറയുന്ന അത്ര മഴക്കുഴമ്പൻ മറുപടിയല്ല മുസ്ലിം ലീഗ് നേതാക്കന്മാർക്ക് വേണ്ടത്. മുസ്ലിം ലീഗ് നേതാക്കന്മാർ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഈ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്നത്? അത് ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരിക്കണം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണം. അള്ളാഹുവിൻ്റെ അടുക്കൽ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണമെങ്കിൽ യഥാർത്ഥ സുന്നിയായിരിക്കണം. അപ്പോൾ യഥാർത്ഥ സുന്നിയായിട്ടുള്ള ഒരാൾ ഒരിക്കലും ബഹുമാനപ്പെട്ട സമസ്തയുടെ നേതൃത്വത്തെ പരിഹസിക്കാനും കുറ്റം പറയാനും വരൂല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മുക്കം ഉമർ ഫൈസിയൊക്കെ പരിഹസിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ബാന്ധവമൊക്കെ പറയുമ്പോൾ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫിക്ക് തങ്ങളുടെ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നടത്തിയ വർഷങ്ങൾ നീണ്ട ആ ഒരു ബന്ധത്തെ ഏത് രീതിയിലാണ് ഷാജി എന്ന് പറയുന്ന വ്യക്തി കാണുന്നത്? അതുപോലെ തന്നെ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെയൊക്കെ പ്രശംസിച്ചുകൊണ്ടും അവരെയൊക്കെ ലീഗിന്റെ സമ്മേളനങ്ങളിൽ പോലും പങ്കെടുപ്പിച്ചുകൊണ്ടും എന്തൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെക്കാൾ പത്തിരട്ടി ദൈവനിഷേധികളും ഇസ്ലാം വിരോധികളുമാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. ആ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ കൂടെ കൂടിയിട്ടാണ് താജുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. അതെന്താണ്? അത് മുസ്ലിം സമുദായത്തിന്റെ നന്മക്കും ക്ഷേമത്തിനും ചില ഹിക്മത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അവരുമായിട്ട് സഖ്യത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. അത്തരം ഹിക്മത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ഇതര വിഭാഗങ്ങളിലുള്ള ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിച്ച അനവധി ചരിത്രങ്ങൾ ഇസ്ലാമിലുണ്ട്. എന്തിനേറെ ബാഫഖി തങ്ങളുടെ കുടുംബക്കാരൻ കൂടിയായ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ സമസ്ത ഉണ്ടാക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ ഈ ഷാജി വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളെ എങ്ങനെ കാണും? വരക്കൽ തങ്ങളുടെ കാലഘട്ടത്തിൽ ഷാജി ജീവിച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹം വരക്കൽ തങ്ങളെ എത്രമാത്രം അധിക്ഷേപിക്കും. അല്ലെങ്കിൽ ഇന്ന് ജിഫ്രി തങ്ങളെയും ഉമർ ഫൈസിനെയൊക്കെ അധിക്ഷേപിക്കുന്ന ആളുകൾ വരക്കൽ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിൽ അദ്ദേഹത്തെ വളരെയധികം വിമർശിക്കും. വിമർശിക്കുന്ന ഉറപ്പല്ല. കാരണം ഇവരുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ബഹുമാന്യരായിട്ടുള്ള ഒരു വലിയ ബഹുമാനത്തോടു കൂടി കാണുന്ന വഹാബികൾ വരക്കൽ തങ്ങൾ ബ്രിട്ടീഷുകാരുടെ ഏജന്റ് എന്നാണ് പറയുന്നത്. ഇതിലേറെ വലിയ രസകരമായ കൗതുകരമായ മറ്റൊരു കാര്യം, മുക്കം ഉമർ ഫൈസിനെ സഖാവാക്കുന്ന ഈ ആളുകൾ ഇവരുടെ ഏറ്റവും വലിയ ഇഷ്ടതോഴന്മാരായിട്ടുള്ള വഹാബികൾ കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ ജീവിക്കുന്ന അനവധി വഹാബികൾ ഒരുപാട് കോർപ്പറേഷൻ പരിധി CPM ഒക്കെ ഭരിക്കുന്നുണ്ട്. അവിടെയൊക്കെ വഹാബികൾ CPM-നാണ് വോട്ട് ചെയ്യുന്നത്. അതൊന്നും ഇവർക്ക് പ്രശ്നമില്ല. എന്താണെന്ന് വെച്ചാൽ വഹാബികൾ എന്ത് ചെയ്താലും അതിനെല്ലാം താലോലിക്കുന്ന പൂവിട്ട് പൂജിക്കുന്ന ഇവർക്ക് സമസ്ത കേരളത്തിലും പിന്നെ പ്രവർത്തകന്മാരാരെങ്കിലും പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുകയോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതും ഷംസുലമ പറഞ്ഞിട്ടുണ്ട് സുന്നത്തമായത്തിനും അതുപോലെ തന്നെ നമ്മുടെ ദീനി സ്ഥാപനങ്ങൾക്കെതിരെ കളിക്കുന്നവർക്കെതിരെ നമ്മൾ വോട്ട് ചെയ്യും, ഇവിടെ ഇസ്ലാം ഉണ്ടെങ്കിലേ മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്ന് ഷംസുലമ വളരെ ഉച്ചസ്ഥരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷംസുലമയുടെ ആ പഴയകാല പ്രസംഗമൊക്കെ കേട്ടു നോക്കുമ്പോൾ ഷാജി എങ്ങനെയായിരിക്കും പ്രതികരിക്കാം? അപ്പോൾ ഇവിടെ പറയാനുള്ളത്, അധികമൊന്നും നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരുടെ നെഞ്ചത്തേക്ക് കയറരുത്. 1991 വടകരയിലും ബേപ്പൂരിലും കോലീബി സഖ്യം ഉണ്ടാക്കിക്കൊണ്ട് BJPക്ക് ഇവിടെ MLA-മാരുണ്ടാക്കാൻ ശ്രമിച്ച ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിന്റെ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാർ മാധവൻകുട്ടി എന്ന് പറയുന്ന സംഘപരിവാർ സൈദ്ധാന്തികന് വേണ്ടി വോട്ട് പിടിച്ചിട്ടില്ലേ? അപ്പോൾ അതിനൊക്കെ ഏത് അർത്ഥത്തിലാണ് നിങ്ങൾ അതിനൊക്കെ ന്യായീകരിക്കുക? അപ്പോൾ ഒരാളെ വിമർശിക്കുമ്പോൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നിങ്ങളുടെ വിരലുകൾ, നിങ്ങളുടെ നാല് വിരലുകൾ നിങ്ങളുടെ നെഞ്ചത്തേക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദയവായിട്ട് ഇത്തരം പിന്നെ അപക്വമായ വർത്തമാനങ്ങൾ പറയരുത്. സൈസുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ നിങ്ങൾ കറാമത്തെന്നോണം ഇപ്പം നിയമസഭയ്ക്ക് പുറത്തിരിക്കേണ്ടി വരുന്ന നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം നിയമസഭയ്ക്ക് പുറത്തിരിക്കുകയും പാർട്ടിയിൽ ഒന്നുമല്ലാതെ ആവുകയും ചെയ്യുകയാണ് ഇതിന്റെ എല്ലാം പരിണത ഫലമെന്നും ഓർമ്മിപ്പിക്കാൻ മാത്രമാണ് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ പണിയെടുക്കാം, സമസ്തയുടെ പണ്ഡിതന്മാർ രംഗത്തേക്ക് കരുതുക. പണ്ഡിതന്മാർ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ ഇടപെടും, അത് അവരുടെ അവകാശമാണ്. പക്ഷേ രാഷ്ട്രീയക്കാർ മതപണ്ഡിതന്മാരെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നത് അത് അപകടകരമാണ്, അപക്വമാണ്. കേരളത്തിന്റെ മുസ്ലിം പാരമ്പര്യത്തിൽ പണ്ഡിതന്മാരെന്ന് ചോദ്യം ചെയ്യാൻ ഒരു രാഷ്ട്രീയക്കാരും വളർന്നിട്ടില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.